ഹലോ, നമസ്കാരം. സ്കൂളിലെ കുട്ടികളുടെ കരാട്ടെ പരിശീലനത്തിൻ്റെ ഗ്രേഡിംഗ് ടെസ്റ്റായിരുന്നു. ഞാൻ പറയുന്നത് കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ആയോധന കല പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. അവരുടെ വ്യായാമത്തിനും അവരുടെ ശാരീരിക ക്ഷമതയ്ക്കും ഒക്കെ അത് അത്യാവശ്യമാണ്. എന്തെങ്കിലും, അത് കളരിയായിരുന്നാലും കുംഫു ആയിരുന്നാലും കരാട്ടെ ആയിരുന്നാലും ഒക്കെ. ഇപ്പോൾ യോഗ കാര്യങ്ങളൊക്കെ സ്കൂളിൽ കൊടുക്കുന്നുണ്ട്, കരാട്ടെ ക്ലാസ് സ്കൂളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്രേഡിംഗ് ടെസ്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസാണ്, ക്ലിപ്സാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇതിൽ പങ്കെടുത്ത ഓരോരുത്തർക്കും ഓരോ ഗ്രേഡിലുള്ള ബെൽറ്റുകൾ അവിടെ അംഗീകാരമായി കിട്ടുകയുണ്ടായി. അപ്പോൾ നിങ്ങളുടെയൊക്കെ കുട്ടികളും ഇതുപോലെ പഠിക്കുന്നുണ്ടാവും. എന്നിരുന്നാലും ഇതൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളോട്ട് എത്തിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, അവിടെ ഇവർ പഠിപ്പിക്കുന്ന ടീച്ചർ അവർക്ക് നല്ലൊരു മോട്ടിവേഷൻ ആയിട്ടുള്ളൊരു കഥ അവർക്ക് പറഞ്ഞു കൊടുത്തു. അതും ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുകയാണ്. ഒന്ന് കേട്ടു നോക്കൂ.
പിന്നെയോ അടുത്ത പ്രാക്ടീസ് ദിവസങ്ങളിൽ എന്ത് ചെയ്യുക? യൂണിഫോമും ബെൽറ്റുമായിട്ട് വരിക. ആരും ബെൽറ്റ് കൊണ്ടുവന്ന് ഒരിടവും എറിയരുത്. അലമാരയിൽ ഭദ്രമായി സൂക്ഷിക്കുക. ബെൽറ്റ് യൂണിഫോമും നിങ്ങൾ എത്രത്തോളം സൂക്ഷിക്കുമോ അത്രയും നിങ്ങൾ എന്ത് ചെയ്യും? വളർത്തും. ഇവിടെ നിൽക്കുന്ന ബ്ലാക്ക് ബെൽറ്റ്സിനെ കണ്ടല്ലോ, അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? ബ്ലാക്ക് ബെൽറ്റ് എടുക്കണം. മനസ്സിലായോ? അപ്പോ നമുക്ക് സ്നേഹമുണ്ട് എങ്കിൽ വിജയവും പിന്നെ സമ്പത്തും അതിനോടൊപ്പം ഉണ്ടാകും അല്ലേ? ഒരു ചെറിയ കഥ ഓർമ്മ വരികയാണ്. ഒരു വീട്ടിൽ മൂന്ന് അതിഥികൾ കടന്നുപോയി. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? മൂന്ന് അതിഥികൾ കടന്നുപോയി. ചെന്ന വാതിൽ ബെല്ലടിച്ചപ്പോൾ എന്ത് ചെയ്തു? ആരായിരിക്കും ആദ്യം വരുന്നത്? അമ്മയല്ലേ? അമ്മയാണോ? അമ്മയാണ് കൂടുതൽ സമയം വീട്ടില് ഉള്ളത്. അമ്മ വന്നു. അമ്മ വന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ ആ അതിഥികൾ അമ്മയോട് പറഞ്ഞത്, നിങ്ങൾ സ്നേഹത്തെ സ്വീകരിക്കുകയാണ് എങ്കിൽ അതോടൊപ്പം വിജയവും സമ്പത്തും നിങ്ങളുടെ ഭവനത്തില് ഉണ്ടാകും എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ അമ്മ ഇത് കേട്ടുകൊണ്ട് ഓടി ആരെടുത്ത് പോയിട്ടുണ്ടാവും? അച്ഛൻ്റെ അടുത്ത് പോയി. അപ്പൊ അച്ഛൻ്റെ അടുത്ത് പോയി ചോദിച്ചു, ആരെയാണ് നമ്മൾ കയറ്റേണ്ടത്? എന്തൊക്കെയുണ്ട്? സ്നേഹമുണ്ട്, വിജയമുണ്ട്, സമ്പത്തുണ്ട് അല്ലേ? ആണോ? അപ്പോ അച്ഛൻ ആലോചിച്ചു, നമുക്ക് സമ്പത്തിനെ അകത്ത് കയറ്റാം. ഒരു പക്ഷേ സ്നേഹത്തെ കയറ്റിയാൽ മറ്റ് രണ്ടുപേര് വാക്ക് മാറിയാലോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? സമ്പത്തിനെ കയറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ഈ അതിഥികളുടെ അടുത്തേക്ക് വന്നപ്പോൾ വീട്ടിലൊരു കൊച്ചു മോനുണ്ടായിരുന്നു. നിങ്ങളെ പോലത്തെ ഒരു മകൻ അവർക്കുണ്ടായിരുന്നു. മകൻ അമ്മയോട് പറഞ്ഞു, അമ്മ നിക്കമ്മ, അമ്മ എന്താ അവിടെ പറയാൻ പോകുന്നത്, അതിഥികളോട് എന്താ പറയാൻ പോകുന്നതെന്ന് ചോദിച്ചു. അവിടെ അമ്മ പറഞ്ഞു, ആര് പറഞ്ഞു? ആ അച്ഛൻ പറഞ്ഞു, ആരെ കയറ്റാമെന്ന്? സമ്പത്തിനെ അകത്തേക്ക് കയറ്റാം എന്ന്. പക്ഷേ ആ മോൻ പറഞ്ഞത് എന്താണെന്നറിയാമോ? അതല്ല, സ്നേഹമാണ് നമ്മുടെ ഭവനത്തിലേക്ക് കയറ്റേണ്ടത്. സ്നേഹം വരുമ്പോൾ ആര് കൂടെ വന്നോളും? വിജയവും സമ്പത്തും കൂടെ വന്നോളും. ഈ കൊച്ചു കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? എല്ലാവരുടെയും ഭവനത്തില് എന്ത് വേണം? പരസ്പരം സ്നേഹം വേണം. സ്നേഹം പങ്കുവയ്ക്കാൻ കിട്ടുന്ന സമയം എപ്പോഴൊക്കെയാ നമുക്ക്? അച്ഛനും അമ്മയും ജോലി തിരക്കാണ്, മക്കൾക്ക് എന്താണ് വിദ്യാഭ്യാസത്തിന് സ്കൂളിലേക്ക് പോകും. നമുക്ക് സ്നേഹം പങ്കുവയ്ക്കാൻ കിട്ടുന്ന സമയം എപ്പോഴാ? ടീ മേശയിൽ കൂടുമ്പോൾ അല്ലേ? വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ. അപ്പോൾ എങ്ങനെയായിരിക്കണം? അച്ഛനും അമ്മയും മക്കളും ഒന്നിച്ചിരുന്ന് എന്ത് ചെയ്യുക? ഭക്ഷണം കഴിക്കുക. അപ്പോഴാണ് അല്പം സംസാരിക്കാനായിട്ട് സമയം കിട്ടുന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ എല്ലാവരുടെയും വീട്ടിൽ എന്ത് വേണം? സ്നേഹം വേണം. ഇന്നോട്ടുണ്ടാവോ? ഇതുവരെ സ്നേഹമില്ലാത്ത വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ? കൈ ഉയർത്തിയേ. സ്നേഹമില്ലാത്ത വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ? കൈ ഉയർത്തിയേ. ആർക്കൊക്കെയോ ഉയർത്തണമെന്നുണ്ട്, പക്ഷേ അവരെല്ലാവരും തിരിഞ്ഞു നോക്കുന്നു അല്ലേ? അപ്പോ നമ്മുടെ ജീവിതത്തില്, നമ്മുടെ കുടുംബത്തില് ആദ്യം സ്നേഹമുണ്ടായിരിക്കണം. ആ സ്നേഹം ഉള്ളപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ട്? വിജയമുണ്ട്, സമ്പത്തും അതോടൊപ്പം ഉണ്ടാകും. ഓക്കെ, എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് നേരുന്നു. എല്ലാവരും എന്ത് ചെയ്യുക?
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷവുമായി കാണാം.
നന്നായി പ്രാക്ടീസ് ചെയ്യുക, പേരൻസിനെ ശ്രദ്ധിക്കുക.
ഓക്കെ, കാണണം.